ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. വിലയേറിയ നമ്മുടെ ഓരോ നിമിഷത്തെയും അമൂല്യമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നത് മാത്രമേ നമുക്ക് ലാഭമായി എന്ന് പറയാൻ പറ്റൂ. എന്നാൽ അത് നികൃഷ്ടമായ തുച്ഛമായ സുഖത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നതെങ്കിൽ നമുക്കത് നഷ്ടമായി ഭവിക്കുന്നതാണ് എന്ന ഒരു കവി നമുക്ക് പറഞ്ഞു തരികയാണ്. ശൃംഗാരകാര്യങ്ങൾ ഉരച്ചുകൊണ്ടും ധനാർജനത്തിൻ്റെ വഴിയോർത്തുകൊണ്ടും നിരർത്ഥമാം ചർച്ചകൾ ചെയ്തുകൊണ്ടും ജന്മം നശിപ്പിക്കുകയാം വിമൂഢർ. ബുദ്ധിമാന്മാരായ ആളുകൾ എപ്രകാരം ചെലവഴിക്കും എന്ന് കഴിഞ്ഞ ദിവസം നാം പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. എന്താണ് പറഞ്ഞത്? സത്യം സമത്വം ക്ഷമ തൊട്ടു പുണ്യ ഗുണങ്ങളാൽ ഉൾത്തടമാകമാനം വിശുദ്ധ ദേവാലയമാക്കി മിന്നീച്ചിടേണ്ടുമീ മാനുഷദേ ദേഹമാർന്നോൻ. മനുഷ്യദേഹമാർന്ന ഒരു വ്യക്തി സദ്ഗുണങ്ങളെ കൊണ്ട് നമ്മുടെ ഈ ശരീരത്തെ ദേവാലയമാക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെ ചെയ്തിൽ ചെയ്യാത്ത ചില വ്യക്തികൾ എന്തു ചെയ്യുന്നു? ശൃംഗാരകാര്യങ്ങൾ ഉരച്ചുകൊണ്ടും ധനാർജനത്തിൻ വഴിയോർത്തുകൊണ്ടും നിരർത്ഥമാം ചർച്ചകൾ ചെയ്തുകൊണ്ടും ജന്മം നശിപ്പിക്കുകയാം വിമൂഢർ. മൂഢരായ വ്യക്തികൾ ഈ ജന്മം നശിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് വരച്ചു കാട്ടിത്തരികയാണ്. ശൃംഗാരകാര്യങ്ങൾ ഉരച്ചുകൊണ്ടും വെറും സ്ത്രീലമ്പടന്മാരായി സ്ത്രീകളുടെ വിഷയങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ചും അതിനുവേണ്ടി മാത്രം ജീവിച്ചും അതിനുവേണ്ടി തൻ്റെ സമയത്തെ മുഴുവൻ ചെലവഴിക്കുന്നു. ധനാർജനത്തിൻ്റെ വഴിയോർത്തുകൊണ്ടും, ഇതാണ് കാമിനി കാഞ്ചനം എന്ന് പറയുന്നത്. കാമിനിയെ ലഭിക്കണമെങ്കിൽ കാഞ്ചനം കൂടിയേ തീരൂ. ശൃംഗാരത്തിൽ വഴി പോകുന്ന ആളുകൾക്ക് ധനം അനിവാര്യമായ ഒരു ഘടകമാണ്. ധനാർജനത്തിൻ വഴിയോർത്തുകൊണ്ടും എങ്ങനെ സമ്പാദിക്കാം, എങ്ങനെ പണമുണ്ടാകാം, പണമുണ്ടായാൽ എല്ലാം ആയി, അതിലപ്പുറം ഒരു സുഖമില്ല എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അങ്ങനെ ഈ ധനസമ്പാദനത്തിന് വേണ്ടിയും ശൃംഗാരകാര്യങ്ങൾ ഉറച്ചു ഉരച്ചുകൊണ്ടും നിരർത്ഥമാം ചർച്ചകൾ ചെയ്തുകൊണ്ടും ഒരർത്ഥവുമില്ലാതെ വെറുതെ കടകളിലിരുന്ന് അങ്ങും ഇങ്ങും സംസാരിച്ച് പറ്റാതെയായി പിന്നീടവർ കലഹത്തിലേറി, പിന്നെ വെട്ടായി കുത്തായി കോടതിയായി പലരും പോകുന്നു. വെറുതെ മറ്റുള്ളവരുടെ കാര്യങ്ങളെ ചൊല്ലി. ഒരിക്കൽ രണ്ട് സുഹൃത്തുക്കൾ മറോഡണെ മറോ മറഡോണയുടെ ചെരുപ്പിൻ്റെ വിലയെ ചൊല്ലി രണ്ട് സഹോദരന്മാർ തമ്മിൽ വഴക്ക് കൂടി. ഒരാൾ പറഞ്ഞു അതിനിത്രയാണ്, മറ്റേയാൾ പറഞ്ഞു അത്രയല്ല ഇത്രയാണ് എന്ന്. അങ്ങനെ രണ്ടുപേരും വാക്കുതർക്കമായി, കലഹമായി. ഇതാണ് ഇന്ന് വെറുതെ അയാൾ ഏത് ചെരുപ്പിട്ടാൽ എന്താ നമുക്ക്, അയാളുടെ ചെരുപ്പിൻ്റെ വില നാം എന്തിനാ കണക്കാക്കുന്നത്? അതാണ് നിരർത്ഥകമാ നിരർത്ഥമാം ചർച്ചകൾ ചെയ്തുകൊണ്ടും ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് ജന്മം നശിപ്പിക്കുകയാം വിമൂഢർ. അങ്ങനെ അവരുടെ വിലയേറിയ ജന്മം നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആര്? മൂഢരായവർ. അതിനു പകരം നമ്മൾ നല്ല ആദ്യം പറഞ്ഞ കാര്യം സത്യം സമത്വം ക്ഷമ തൊട്ട് പുണ്യ ഗുണത്തല ഗുണത്താലുൾത്തടമാകമാനം വിശുദ്ധ ദേവാലയമാക്കി മിന്നിച്ചിടേണ്ടുമീ മാനുഷദേഹമാർന്നോൻ. അതാണ് നാം ചെയ്യേണ്ടത്. അത് ചെയ്യാതെ ഈ ജന്മം നശിപ്പിക്കുന്നവർ മൂഢന്മാരാണ്. നാം മൂഢരായി നമ്മുടെ അമൂല്യമായ ഈ മർത്യദേഹത്തെ നശിപ്പിക്കരുത്. നിരർത്ഥമാം ചർച്ചകൾ ചെയ്തുകൊണ്ടും ജന്മം നശിപ്പിക്കുകയാം വിമൂഢർ. മൂഢരായോർ തങ്ങളുടെ ജന്മം വെറുതെ അർത്ഥമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തും കലഹിച്ചും ആയുസ് നഷ്ടപ്പെടുത്തുന്നു എന്നാണ്. ശൃംഗാര കാര്യങ്ങൾ ഉരച്ചുകൊണ്ടും ധനാർജനത്തിൻ വഴിയോർത്തുകൊണ്ടും നിരർത്ഥമാം ചർച്ചകൾ ചെയ്തുകൊണ്ടും ജന്മം നശിപ്പിക്കുകയാം വിമൂഢർ.